അംഗീകൃത രക്തബാങ്കുകൾ വഴി രക്തം സ്വീകരിക്കണമെന്നും അതുവഴി എയ്ഡ്സ് പോലുള്ള മാരക രോഗങ്ങൾ പകരുന്നത് തടയാൻ സാധിക്കുമെന്നും ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ രേണുക. അംഗീകൃത രക്തബാങ്കുകൾ വഴി രക്തം സ്വീകരിക്കണമെന്നും അതുവഴി എയ്ഡ്സ് പോലുള്ള മാരക രോഗങ്ങൾ പകരുന്നത് തടയാൻ സാധിക്കുമെന്നും ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ രേണുക.
ഒരിക്കലും ഒരു HIV patient അല്ല ബാധിതരായ ആളുകളുടെ വിവരങ്ങൾ ഒരു കാരണവശാലും ഡിസ്ക്ലോസ് ചെയ്യാൻ പാടില്ല. അത് അത്രയും സീക്രട്ട് ആയിട്ടാണ് നമ്മൾ, മീൻസ് അത് ഈ നമ്മുടെ സമൂഹത്തിലുള്ള ഡിസ്ക്രിമിനേഷൻ കൊണ്ടാണത്. ഇപ്പോൾ ഞാനിപ്പോൾ HIV ബാധിതയാണെന്ന് ഞാൻ പറഞ്ഞാൽ നാളെ എല്ലാവരും കൂടെ എന്നെ കല്ലെറിയും. ആ അവസ്ഥയാണ് നമ്മുടെ സമൂഹം. അപ്പോൾ അത് ഇല്ലാതിരിക്കാൻ വേണ്ടി തന്നെയാണ് നമ്മൾ അവരുടെ പ്രൈവസി നന്നായിട്ട് സൂക്ഷിച്ച് ഇനി അവർക്ക് എന്തെല്ലാം സർവീസ് നമുക്ക് കൊടുക്കാൻ കഴിയുമോ അത് കൊടുക്കുക എന്നുള്ളതാണ്. മറ്റ് എല്ലാ ആളുകൾക്കും കിട്ടേണ്ട എല്ലാ ആനുകൂല്യങ്ങളും സർവീസും HIV ബാധിതർക്കും, അവരിൽ പലരും ഒരുപാട് സ്ത്രീകൾ ഇതായത് പലപ്പോഴും അവരുടെ കുഴപ്പം കൊണ്ടല്ല. നമ്മുടെ സമൂഹത്തിൽ നോക്കുകയാണെങ്കിൽ കുട്ടികൾ HIV ബാധിതരായത് അവരുടെ കുറ്റം കൊണ്ടല്ല. അപ്പം ആ ഒരു ആളുകളെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. അതിനു വേണ്ടിയുള്ള അവബോധം കൊടുക്കുക എന്നുള്ളതും ഈ ഒരു ദിവസത്തിന്റെ പ്രത്യേകതയാണ്, പ്രാധാന്യവുമാണ്.
ആരോ മലപ്പുറം എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയും ചേർന്ന് മഞ്ചേരി നോബൽ വിമൻസ് കോളേജിൽ നടത്തിയ ലോക എയ്ഡ്സ് ദിനാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു ഡി.എം.ഒ. അവകാശങ്ങളുടെ പാത തെരഞ്ഞെടുക്കൂ എന്നതാണ് ഈ വർഷത്തെ എയ്ഡ്സ് ദിന സന്ദേശം. എയ്ഡ്സ് പോലുള്ള മാരക രോഗങ്ങളുടെ പകർച്ച തടയുന്നതിന് കുട്ടികളും ബോധവൽക്കരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകണമെന്ന് ഡി.എം.ഒ പറഞ്ഞു. ചടങ്ങിൽ ജില്ലാ TB officer doctor P Abdul Razak അധ്യക്ഷനായി. Noble women's college principal doctor U Saithalavi പ്രതിജ്ഞ ചൊല്ലി. മഞ്ചേരി മെഡിക്കൽ കോളേജ് ആർഎംഒ ഡോക്ടർ പി അജിത് കുമാർ ദിനാചരണ സന്ദേശം നൽകി. മഞ്ചേരി മെഡിക്കൽ കോളേജിലെ ART medical officer doctor Muhammad Basil ബോധവൽക്കരണ ക്ലാസ് എടുത്തു. റെഡ് റിബൺ പ്രോഗ്രാം, സ്കിറ്റ് അവതരണം, മെഴുകുതിരി തെളിയിക്കൽ, കലാപരിപാടികൾ എന്നിവയും സംഘടിപ്പിച്ചു. PAGE TV news, Ponnani.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെന്റ്സ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.